നമസ്കാരം, Spiritual Mantrasിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്നറിയാൻ ഈ വീഡിയോ പൂർണ്ണമായും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി പോസിറ്റീവായി തോന്നിയ കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. തീർച്ചയായും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വളരെയധികം തളർന്നിരിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പല വിധത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുണ്ടാവാം. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കുരുക്കിലാവാം നിങ്ങളുള്ളത്. അതുമല്ലെങ്കിൽ മറ്റു ചിലരുടെ സ്വാധീനത്താൽ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സാധിക്കാത്ത സാഹചര്യമാവാം. അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമപ്രശ്നങ്ങളിൽ അകപ്പെട്ട് കഴിയുന്ന ഒരു അവസ്ഥയാകാം നിങ്ങൾക്കുള്ളത്. ഇത്തരത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾ താൽക്കാലികമായി തന്നെ നിർത്തിവച്ചിരിക്കുകയാണ്. പലതും വേണ്ട എന്ന് തന്നെ തീരുമാനമെടുത്തിരിക്കുന്ന ചില ആളുകളുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ഈ മാനസിക അവസ്ഥയിൽ നിന്നും വളരെ വലിയൊരു മാറ്റം വരുന്നൊരു സാഹചര്യമാണ് ഇനി നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്ന അവസരങ്ങൾ തീർച്ചയായും പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. നിങ്ങൾ വിഷമിക്കുന്നത് കാണാൻ ഒരിക്കലും പ്രപഞ്ചശക്തി ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ചില വ്യക്തികൾ മൂലം മനസ്സ് വിഷമിച്ചിരിക്കുന്ന ആളുകളുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. തീർച്ചയായും അവർ നിങ്ങളെ മാനസികമായി ഒരുപാട് വിഷമിപ്പിച്ച അല്ലെങ്കിൽ ഇപ്പോഴും വേദനകളും വിഷമങ്ങളുമൊക്കെ നൽകുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഒരു പോസിറ്റീവായ മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള സമയമായി എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഈ വ്യക്തിക്ക് അനുകൂലമായൊരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. അവരുടെ പിണക്കം മാറി നിങ്ങൾക്കരികിലേക്ക് വന്നെത്തുന്നു എന്നാണിവിടെ കാണുന്നത്. നിങ്ങളോട് ചെയ്തു പോയത് വളരെ വലിയ തെറ്റുകളാണ് എന്നവർ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വില മനസ്സിലാക്കുന്ന പല സാഹചര്യങ്ങളും നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഒരു പുതു ഊർജം തന്നെ വന്നെത്തുന്ന സമയമാണ് ഇത്. നിങ്ങളിലെ നെഗറ്റീവ് ചിന്തകളെ എല്ലാം നിങ്ങൾ മാറ്റി നിർത്തി പോസിറ്റീവ് ഊർജത്തോടെ പല കാര്യങ്ങളും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കടന്നു വരുന്നത്. അതുപോലെ നിങ്ങളുടെ മുന്നോട്ടുള്ള വഴികളിൽ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന, നിങ്ങൾക്ക് വിലങ്ങുതടിയായി നിൽക്കുന്ന ചിലരെ അവഗണിച്ച് മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിന് നിങ്ങൾക്ക് പ്രപഞ്ചശക്തിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നതാണ്. അതുപോലെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ട് തിടുക്കപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കരുത് എന്നൊരു സന്ദേശം നിങ്ങൾക്കിവിടെ ലഭിക്കുന്നുണ്ട്. കാരണം അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവ് സംഭവിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഉള്ളിൽ അത്തരമൊരു ശുഭപ്രതീക്ഷ തീർച്ചയായും നിലനിൽക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന മറ്റൊരു സന്ദേശം എന്തെന്നാൽ അനാവശ്യമായ ചിന്തകൾ നിങ്ങളെ ഇരുട്ടിലാക്കും എന്നുള്ളതാണ്. തീർച്ചയായും അതിൽ നിന്ന് നിങ്ങൾ പുറത്തു കടക്കുക. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും താൽക്കാലികമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ നല്ല നാളുകളാണ് നിങ്ങൾക്കിനി വരാനിരിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസങ്ങൾ നിങ്ങൾ നിലനിർത്തുക. നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരികെ ലഭിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. അതിനാൽ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് മനസ്സ് നീറ്റി ഒരു നിമിഷം പോലും നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഒരു വിജയം വന്നെത്തുന്നുണ്ട്. ആ വിജയത്തിനുള്ള സമയം അടുത്തു വരികയാണ്. മുന്നോട്ടുള്ള വഴിയിൽ നിങ്ങൾക്ക് വഴികാട്ടിയായി ആ പ്രപഞ്ചശക്തി നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രപഞ്ചശക്തിയുടെ കരങ്ങൾ ഒരു സഹായിയായി പലരിലൂടെയും നിങ്ങൾക്ക് മുന്നിലെത്തും. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് എന്ത് ലക്ഷ്യമാണ് ഉള്ളത്, അതിനുവേണ്ടി കഠിനമായി പ്രവർത്തിക്കുക. നിങ്ങൾ ചെയ്യുന്ന നല്ല കർമ്മത്തിനുള്ള ഫലം എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങൾക്ക് മുന്നിലെത്തുന്ന അവസരങ്ങളിൽ ശ്രദ്ധ കൊടുത്ത് മറ്റൊന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ ലഭിക്കുന്ന മറ്റൊരു സന്ദേശം.
അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആത്മവിശ്വാസത്തോടെ തന്നെ നിങ്ങൾ പ്രവർത്തിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഭഗവാൻ നിങ്ങൾക്കായി വിജയത്തിൻ്റെ വാതിലുകൾ പൂർണ്ണമായും തുറക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളിൽ തന്നെയും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ജോലി സംബന്ധമായ വിഷയങ്ങളിൽ, ആരോഗ്യ പ്രശ്നങ്ങളിലുമൊക്കെ വിഷമിക്കുന്നവർക്ക് തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലൊരു മാറ്റം വന്നെത്തുന്നുണ്ട്. ഇരുളടഞ്ഞ ജീവിതത്തിലേക്ക് ഒരു പുതു വെളിച്ചം വന്നെത്തുകയാണ്. ഭഗവാൻ എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ വിഷമങ്ങളിൽ തളരാതെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുക. നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ എല്ലാം തന്നെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷിക്കാൻ ഒരു തുണയായി നിങ്ങൾക്കൊപ്പം എപ്പോഴും ഭഗവാനുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരമില്ലാത്ത പല ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ പോകുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതം ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്കിവിടെ സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടിയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ജീവിതത്തെ തിരികെ ഒരു ബാലൻസിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇത്രയും നാൾ ഇരുളടഞ്ഞ തരത്തിലാണ് നിങ്ങൾ പോയതെങ്കിൽ, അല്ലെങ്കിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായാണ് നിങ്ങൾ പോയതെങ്കിൽ അതിനെല്ലാം മാറ്റം വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ പ്രപഞ്ചശക്തി നൽകുന്ന സന്ദേശം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.